R3 എന്ന് പറഞ്ഞ വണ്ടിക്ക് വിലയും കാര്യങ്ങളൊക്കെ 1.5 ലക്ഷം രൂപ ഒറ്റയടിക്ക് കുറച്ചായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞായിരുന്നു. പക്ഷേ അതിൻ്റെ വില പറഞ്ഞില്ലെന്ന് പറഞ്ഞ ഒരുപാട് പേര് കമൻറ്റ് പറഞ്ഞു. പക്ഷേ RTR 310-ഉം RR 310 വാങ്ങാൻ നിൽക്കുന്ന ആൾക്കാർക്കാണ് സത്യം പറഞ്ഞാൽ കോൾ അടിച്ചിരിക്കുന്നത്. കാരണം അതുപോലെ Ninja 300 എടുക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുള്ള ആൾക്കാരുണ്ട്. അവരും ഈ പറഞ്ഞ പോലെ ഈ ടാക്സ് ബെനിഫിറ്റ് നോക്കി എടുക്കാൻ നോക്കി നിൽക്കുന്ന സമയമാണ്. അതിന് അവർ പറഞ്ഞത് യമഹാടെ ഇപ്പോഴത്തെ കറണ്ട് ബാച്ചിലുള്ള പ്രൊഡക്ഷൻ ഡിസ്കണ്ടിന്യൂ ചെയ്തു എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത അപ്പോൾ യെസ് ഗൈസ്, എന്താ എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കണ്ടിന്യൂഷൻ വീഡിയോ ആണ്, ഒരു പാർട്ട് 2 എന്നൊക്കെ വേണമെങ്കിൽ പറയാം. 2 ദിവസം മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ട്, രണ്ടല്ല ഒരാഴ്ചയ്ക്ക് മുമ്പുള്ള നമ്മുടെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത് GST വരുന്ന സമയത്ത് പുതിയ ഒരു നിയമം GST 2.0 വരുന്നതിൻ്റെ ആ ഒരു ഭാഗമായിട്ട് ബന്ധപ്പെട്ട് വില കൂടുന്ന ബൈക്കുകളെ പറ്റിയും വില കുറയുന്ന ബൈക്കുകളെ പറ്റിയും നമ്മുടെ കാണുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ വണ്ടി വാങ്ങാൻ നിൽക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടാട്ടെന്ന് വിചാരിച്ച് ചെയ്തൊരു വീഡിയോ ആണ്. അത് ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്രദമാകും എന്ന് ഞാൻ വിചാരിച്ചില്ല. ഒത്തിരി ആൾക്കാർക്ക് ഉപകാരപ്രദമായി. പക്ഷേ ആ ഒരു ഉപകാരപ്രദമാകുന്ന വീഡിയോയ്ക്കകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് ബൈക്കുകൾ ഞാൻ മിസ്സായി പോയിട്ടുണ്ടെന്ന് അതിൻ്റെ കമൻറ്റ്സ് ബോക്സ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. Xpulse 210, MT 15, Hornet 2.0, Dominar 400 250, KLX 230. ഇപ്പം ഓൾറെഡി ഒരു 1 ലക്ഷം രൂപ കമ്പനിയായിട്ട് തന്നെ കുറച്ചിട്ടുണ്ട്. ഇപ്പം ഈ ഒരു നിയമം വന്നപ്പോൾ 18% GSTയും കൂടെ കുറയുമ്പം എത്രത്തോളം അതിൻ്റെ ആ ഒരു എന്താ പറയണ്ടേ വില കുറയും എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. KLX 230-ക്ക്, Duke 250, ഈ വണ്ടികൾക്കെല്ലാം തന്നെ എങ്ങനായിരിക്കും ഇനിയിപ്പം വില വരാനായിട്ടിരിക്കുന്നത്? എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ചോദ്യം വന്നേക്കുന്നത് എക്സ്പൾസ് 210-ൻ്റെ വില എങ്ങനെ ആകും ബ്രോ എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടാണ്. സോ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങുന്ന വണ്ടികളും ഈ പറഞ്ഞ എക്സ്പൾസ് 210-ഉം MT 15 ആയതുകൊണ്ടാകണം ഇപ്പം ഇനിയിപ്പം ആ ഒരു രണ്ട് വണ്ടികളെ പറ്റി ചോദ്യം കാര്യങ്ങളൊക്കെ വന്നത്. നമ്മൾ ഈ പറയുന്ന വിലകളുടെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് എക്സാക്റ്റ് എമൗണ്ട് ആയിരിക്കത്തില്ല. ഓരോ സ്ഥലങ്ങളിലെയും അതുപോലെ തന്നെ ഓരോ ഡീലർഷിപ്പ് വേരിയൻ്റ് ചെയ്തിരിക്കും. ഏറിപ്പോയാൽ ഒരു 1000 തൊട്ടൊരു 3000 രൂപ ഡിഫറൻസ് ഞാൻ പറയുന്നത് തമ്മിൽ എന്തായാലും വരാം. നമ്മളൊരു എക്സാക്റ്റ് എമൗണ്ട് മാത്രമാണ് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നതിനകത്ത് തെറ്റുണ്ടാകുന്നു എന്ന് നിങ്ങളാരും പറഞ്ഞ് എന്നെ പൊങ്കാലിടാൻ കമൻറ്റ് വരരുത്. അതുപോലെ തന്നെ എക്സ്ട്രീം 250 R, extreme 250 ആറിനെ പറ്റിയിട്ടും നമ്മൾ ഒരുപാട് ആൾക്കാർ പറയണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും ഫസ്റ്റിൽ തന്നെ എക്സ്പൾസ് 200 4Vയുടെ കാര്യം പറയാം. എക്സ്പൾസ് 200 4Vയുടെ വിലയെന്ന് പറയുന്നത് ഏകദേശം 1.74 ആയിരുന്നു. ഇപ്പോൾ അത് 1.62 ആക്കി എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചത്. ഏകദേശം 12,000 രൂപ ഡിഫറൻസ് ആണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് ഈ ഒരു 28%-ൽ നിന്ന് 18%-ലോട്ട് വന്നപ്പം നമുക്ക് കുറഞ്ഞിരിക്കുന്നത്.
അപ്പം ഇപ്പം എക്സ്പൾസ് 210 ഇറങ്ങിയപ്പം 200 4V എടുക്കേണ്ട ആവശ്യമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇപ്പോഴും 200 4V ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ നമുക്കിടയിലുണ്ട്. ഇപ്പോഴും ആ റാലി എഡിഷനൊക്കെ വാങ്ങുന്ന ആൾക്കാർ ഇപ്പോഴും നിലവിലുണ്ട്. സോ അതുകൊണ്ട് തന്നെ റിലവൻ്റ് ആണ്. ഈ 12,000 രൂപയുടെ ബെനിഫിറ്റ് ഈ 22-ാം തീയതിക്ക് ശേഷമായിരിക്കും നിങ്ങൾക്ക്, ഈ മാസം 22-ാം തീയതിക്ക് ശേഷമായിരിക്കും നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്. സോ ഇപ്പം വണ്ടി എടുക്കാൻ നിൽക്കുന്നവരാണെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് 22-ാം തീയതിക്ക് ശേഷം എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അതുപോലെ തന്നെ ഇനി ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ച ഒരു വണ്ടി എന്ന് പറയുന്നത് MT-15 ആണ്. അത്രയും മൈലേജും അത്രയും എന്താ ഫീച്ചറും കാര്യങ്ങളെല്ലാം തന്നെ ഒരുമിച്ച് ഒരു കുടക്കീഴിൽ വന്നതുകൊണ്ടാകണം ഇനിയിപ്പം ഉള്ള സെയിലിനേക്കാളും രണ്ടിരട്ടിയും കൂടെ ഇനിയിപ്പം കൂടാനും ചാൻസ് ഉണ്ട്. ഇപ്പം വില കുറഞ്ഞതിൻ്റെ സാഹചര്യത്തിൽ നമുക്ക് ഷോറൂമിൽ ചോദിച്ച സാഹചര്യത്തിൽ നമുക്ക് അറിയാൻ സാധിച്ചത് ഒരു 7,000 തൊട്ട് ഒരു 10,000 രൂപ വരെ കുറയാൻ ചാൻസസ് ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത് ഷോറൂമിൻ്റെ ഭാഗത്തുനിന്ന്. ഞാനൊരു 12,000 വരെയൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷേ ഒരു 7 ടു ഒരു 10, ഹാർഡ്ലി ഒരു 11,000 രൂപയുടെ ഡിഫറൻസ് വന്നേക്കാം. പക്ഷേ അത് ഒരു 155 cc bike ആയതുകൊണ്ട് നേരത്തെ അതിൻ്റെ ടാക്സ് ഈ പറഞ്ഞ നമ്മുടെ എക്സ്പൾസ് 200 4Vയെക്കാട്ടിലും അതുപോലെ തന്നെ ഈ 250 cc ടാക്സ് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ടാക്സിൻ്റെ 10% കൂടെ കുറയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കൊരു 7 ടു 10 ആ ഒരു റേഞ്ചിൽ നമുക്ക് ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ കുറയാൻ ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ R15 ഇപ്പം ഡീലക്സ് പ്രോ എന്ന് പറഞ്ഞ വേരിയൻ്റൊക്കെ ഇറങ്ങിയല്ലോ, ഫുൾ LED ഇൻഡിക്കേറ്ററും TFT display ഒക്കെ ആയിട്ടും. സോ ആ ഒരു മോഡൽ നിങ്ങൾ ആരെങ്കിലും വാങ്ങാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 22-ാം തീയതിക്ക് ശേഷം എടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ബെനിഫിറ്റ്, ഞാൻ 22 22 ഇനി പറയുന്നില്ല, കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. ആ 22 കഴിഞ്ഞിട്ടാണ് ആ നിയമം പ്രാബല്യത്തിൽ വരുന്നത്, കൂടാനും കുറയാനും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒന്ന് വെയിറ്റ് ചെയ്യ്. നിങ്ങൾക്ക് ഇത്രയും രൂപയുടെ ബെനിഫിറ്റ് എന്ന് പറയുമ്പം തന്നെ നിങ്ങൾ മനസ്സിലാക്കണം, അത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. അത് നമുക്കെന്തായാലും ആ ഒരു പൈസ ഉപയോഗിച്ച് നല്ലൊരു ഹെൽമെറ്റും ജാക്കറ്റും ഒക്കെ നമുക്ക് വേണമെങ്കിൽ മേടിക്കാം, അല്ലെങ്കിൽ സർവീസിനാണെങ്കിലും പിന്നീട് ഉപയോഗിക്കാം. പിന്നെ എക്സ്ട്രീം 250R, extreme 250Rൻ്റെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ the right time ആണ് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഏകദേശം 1.85 ആ ഒരു റേഞ്ചിൽ എക്സ്ഷോറൂം പ്രൈസ് നിൽക്കുന്നത്. ഇപ്പം നിലവിലൊരു 10-14,000 രൂപ എങ്ങനെ പോയാലും കുറയും എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട. കാരണം ഇപ്പം നിയമത്തിൻ്റെ പ്രാബല്യം 350 cc താഴെ ആയതുകൊണ്ട് തന്നെ ഈ ഒരു വണ്ടിക്ക് എങ്ങനെ പോയാലും ഒരു 1.71 ആ ഒരു റേഞ്ചിൽ ഈ വണ്ടിയുടെ എക്സ്ഷോറൂം പ്രൈസ് പിടിച്ച് നിർത്താനായിട്ട് സാധിക്കും. അങ്ങനെ ടാക്സും ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ കുറയുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വണ്ടിയുടെ സെയിൽസിനെ നന്നായിട്ട് തന്നെ അത് പുഷ് ചെയ്യുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഓൾറെഡി അതൊരു മാരക കൊലക്കൊല്ലി ലുക്കും വാലിഫോർമണിയായിട്ടുള്ളൊരു ഡീലാണ്. സോ ഇനിയിപ്പോൾ ആ ഒരു പ്രൈസ് ഡിഫറൻസ് ഒക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നമുക്കതൊരു കില്ലർ ഡീല് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഡ്യൂക്ക് 250യുടെ കാര്യം. ഡ്യൂക്ക് 250യും എക്സ്ട്രീം 250 ആറും തമ്മിൽ ഏകദേശം 40,000 50,000 രൂപയുടെ ഡിഫറൻസ് വരുന്നുണ്ടെങ്കിലും ഡ്യൂക്ക് 250ക്കും വില കുറയുന്നുണ്ട്. ഒരു 10-14,000 രൂപ അടുത്ത് ഡ്യൂക്ക് 250ക്കും കുറയാൻ ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ടഫ് കോമ്പറ്റീഷൻ ആകുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ഈ രണ്ട് വണ്ടിയുടെ കമ്പാരിസൺ വേണമെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് എങ്ങനെയെങ്കിലും സെറ്റ് ചെയ്യാം.
സോ അടുത്ത വണ്ടി എന്ന് പറയുന്നതാണ് നമ്മുടെ നിങ്ങളെല്ലാവരും കാത്തിരുന്ന, അതായത് ഓൾറെഡി ഈ R3 എന്ന് പറഞ്ഞ വണ്ടിക്ക് വിലയും കാര്യങ്ങളൊക്കെ 1.5 ലക്ഷം രൂപ ഒറ്റയടിക്ക് കുറച്ചായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞായിരുന്നു. പക്ഷേ അതിൻ്റെ വില പറഞ്ഞില്ലെന്ന് പറഞ്ഞ ഒരുപാട് പേര് കമൻറ്റ് പറഞ്ഞു. അപ്പോൾ ഒരുപാട് ആൾക്കാർ എടുക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ വില കാരണം എടുക്കാൻ പറ്റുന്നില്ല. അപ്പം 3.50 ആ ഒരു റേഞ്ചിൽ എക്സ്ഷോറൂം പ്രൈസ് നിർത്തിയിട്ടുണ്ടെങ്കിലും സ്റ്റിൽ അതൊരു എന്താ പറയണ്ടേ, നമുക്ക് സാധാരണക്കാരനൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് സ്റ്റിൽ എക്സ്പെൻസീവ് തന്നെയാണ്. പക്ഷേ വില കൂടുതലല്ല, എക്സ്പെൻസീവാണ്. 3.5 ലക്ഷം എക്സ്ഷോറൂം എന്നൊക്കെ പറഞ്ഞാൽ എക്സ്പെൻസീവാണ്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ഇനിയിപ്പോൾ ഒരു 10-17,000 രൂപ ഡിസ്കൗണ്ടും കൂടെ വരുവാണ്, ടാക്സ് ബെനിഫിറ്റും കൂടെ വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു നല്ലൊരു കാര്യം തന്നെയല്ലേ. പക്ഷേ എന്തോ ചെയ്യാനായി, ഷോറൂമിൽ യമഹായുടെ ഷോറൂമിൽ ചോദിച്ച സാഹചര്യത്തിൽ പറഞ്ഞത്, എറണാകുളത്തുള്ള പെരിങ്ങാട്ടി യമഹ എന്ന് ചോദിച്ചത്, അവർ പറഞ്ഞത് യമഹായുടെ ഇപ്പോഴത്തെ കറൻറ്റ് ബാച്ചിലുള്ള പ്രൊഡക്ഷൻ ഡിസ്കണ്ടിന്യൂ ചെയ്തു എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത R3ക്ക് വേണ്ടി ലോഞ്ച് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യാമെന്നാണ് പറയുന്നത്. അത് അപ്ഡേഷനുള്ള വേരിയൻ്റ് ആണോ പുതിയ വണ്ടി തന്നെ സ്റ്റിക്കർ മാറ്റി ഒട്ടിച്ച് വരുന്നതാണോ ഒന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഇനി വരുന്ന വണ്ടിക്ക് വില കുറവായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അതുപോലെ Ninja 300 എടുക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുള്ള ആൾക്കാരുണ്ട്. അവരും ഈ പറഞ്ഞ പോലെ ഈ ടാക്സ് ബെനിഫിറ്റ് നോക്കി എടുക്കാൻ നോക്കി നിൽക്കുന്ന സമയമാണ്. അതിൻ്റെ വിലയും ഈ പറഞ്ഞ പോലെ ഇപ്പം ഉദാഹരണത്തിനൊരു 390യുടെ ഒക്കെ ഒരു വിലയ്ക്ക് നമ്മൾ പണ്ട് തൊട്ടേ ഒരു ഡ്രീം കവാസാക്കി എടുക്കണമെന്നൊക്കെ പറയും, ഒരു സൂപ്പർ സ്പോർട്ടിൻ്റെ ലുക്കിലുള്ളൊരു വണ്ടി വാങ്ങാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ റൈറ്റ് ടൈമാണ്. വിലയും കാര്യങ്ങളൊക്കെ ഒരു 15,000 രൂപയ്ക്ക് മുകളിലോട്ട് എന്തായാലും ആ ഒരു വണ്ടിക്ക് കുറയുമെന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട. അപ്പോൾ കവാസാക്കി ഓൾറെഡി അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ കുറച്ചിട്ടുള്ളതായിരുന്നു. ബട്ട് ഇനിയിപ്പം ഒന്നും കൂടെ നമുക്കത് അതിൻ്റെ ഒരു ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. സോ കവാസാക്കി ഇനിയൊരു ഡ്രീം അല്ല. ഓൾറെഡി KLX 230 1.5 ലക്ഷം രൂപ കുറച്ച് അതിൻ്റെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടി. ബട്ട് എന്നിരുന്നാലും ഒരു പ്രോപ്പർ സൂപ്പർ ബൈക്കിൻ്റെ പോലുള്ള ഒരു സൂപ്പർ സ്പോർട്ട് ലുക്കൊക്കെ വേണമെന്നുള്ളവരാണെങ്കിൽ Ninja 300-ലോട്ട് പോകാം. പിന്നെ അതുപോലെ തന്നെ FC ഹൈബ്രിഡിൻ്റെ വില ഒരുപാട് ആൾക്കാർ പറയാനെന്ന് പറഞ്ഞിട്ടുണ്ട്. FCS ഹൈബ്രിഡിന് ഏകദേശം 12,000 രൂപയുടെ ബെനിഫിറ്റ് ഉണ്ടെന്ന് യമഹായുടെ ഒഫീഷ്യൽ സൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. കണ്ട. അതുപോലെ തന്നെ R15-ന് 17,000 രൂപ, അപ് ടു 17,000 രൂപ. MT-15-ന് 14,000 രൂപ, അപ് ടു 14,000 രൂപയാണ് പറയുന്നത്, ഷോറൂം ബേസ് അല്ല പറയുന്നത്. അതുപോലെ തന്നെ എയറോക്സിന് 12,000 രൂപയുടെ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഫസീന പോലുള്ള വണ്ടികളൊക്കെ എടുക്കാൻ നിൽക്കുകയാണെങ്കിൽ 8,000 രൂപ വരെയുള്ള ആ ഒരു ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ പറയുകയാണ്. സോ എന്തായാലും അപ്പം എല്ലാ ബ്രാൻഡുകളുടെ ഒഫീഷ്യൽ സൈറ്റിലും ഇതിൻ്റെ ഇവരുടെ എക്സ്ഷോറൂം പ്രൈസിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ കൊടുത്ത് തുടങ്ങി എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധയപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം R15-ഉം ഈ പറഞ്ഞ 350 cc താഴോട്ടുള്ള വണ്ടികളൊക്കെ വാങ്ങാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ റൈറ്റ് ടൈമാണ് വരാൻ പോകുന്നത്. പക്ഷേ വിഷമകരമെന്ന് പറയുന്നത് അതിന് മുകളിലോട്ടുള്ള 350 349 cc കഴിഞ്ഞ് അതിന് മുകളിലോട്ടുള്ള CCക്കോട്ടുള്ള വണ്ടികൾക്ക് വില എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത രീതിയിൽ കൂടാനായിട്ട് പോകണം. 40,000 രൂപയ്ക്കാണ് ഈ പറഞ്ഞ, അതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞാണ്, ഈ ഡ്യൂക്ക് 390 പോലുള്ള എൻഡ്യൂറോ 390 പോലുള്ള വണ്ടികൾക്കൊക്കെ കൂടാനായിട്ട് പോകുന്നത്. ഓൾറെഡി എൻഡ്യൂറോ 390 ഒക്കെ ഇച്ചിരി പ്രൈസ് കൂടുതലായിരുന്നോ എന്ന് ഡൗട്ട് ഉള്ളതായിരുന്നു. ബട്ട് എന്തായാലും ഇനിയും കൂടും. അതുകൊണ്ട് തന്നെ ഇപ്പം വാങ്ങാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരാണ്, എവിടെ എങ്ങനെയെങ്കിലും ക്യാഷ് കയ്യിലുണ്ടായിട്ട് വാങ്ങാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് പോയി ഇപ്പം തന്നെ വാങ്ങണം. കാരണം ഇല്ലെങ്കിൽ 10-50,000 രൂപ എന്തിനാ വെറുതെ വീണ്ടും കൊടുക്കുന്നത്. പക്ഷേ RTR 310-ഉം RR 310-ഉം വാങ്ങാൻ നിൽക്കുന്ന ആൾക്കാർക്കാണ് സത്യം പറഞ്ഞാൽ കോളടിച്ചിരിക്കുന്നത്. കാരണം ഈ വണ്ടിയൊക്കെ അത്യാവശ്യം നല്ല എന്താ പറയുക വില, അതായത് ഒരു 2.40 തൊട്ട് വില കൂടുന്ന വില വരുന്ന വണ്ടികളായിരുന്നു. 2.60 2.70 തൊട്ട് എക്സ്ഷോറൂം പ്രൈസ് വരുന്ന. ഇനിയിപ്പോൾ ഈ ഒരു നിയമം വന്ന സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ കോളടിച്ചിരിക്കുന്നത് TVSൻ്റെ ഈ രണ്ട് മോഡൽസിനാണ്. കാര്യം എന്താണെന്നറിയാം, 350 cc ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുമല്ല, എന്നാൽ ഒരു 250 cc ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുമല്ല. അതുകൊണ്ട് തന്നെ ഈ വണ്ടിയുടെ വിലയിൽ നല്ല ഡിഫറൻസ് എന്തായാലും വരും എന്നുള്ള കാര്യത്തിൽ കൺഫേം ആണ്. ഏകദേശം ഒരു 20,000 രൂപ പ്ലസ്, അല്ലെങ്കിൽ ഒരു 15,000 തൊട്ട് ഒരു 25,000 രൂപ വരെയുള്ള വില വരുന്ന വണ്ടികളിലെ ആ ഒരു ഡിഫറൻസാണ് TVS പറയുന്നത്. പക്ഷേ ഒഫീഷ്യലി അതിൻ്റെ എമൗണ്ടും കാരണം തന്നെ പുറത്ത് വിട്ടിട്ടില്ല. എന്തുവാണെങ്കിലും ഈ പറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് എന്തായാലും ഈ പറഞ്ഞ വണ്ടികളുടെ പ്രൈസ് റിഡക്ഷൻ വരാം. വാല്യൂ ഫോർ മണി എന്നൊന്നും പറഞ്ഞാൽ പോരാ, അമ്മാതിരി കില്ലർ വാല്യൂ ഫോർ മണി ആകാനായിട്ട് പോവുകയാണ് നമ്മുടെ RTR 310-ഉം RR 310-ഉം. സോ എന്തായാലും ഈ രണ്ട് വണ്ടികൾ വാങ്ങാൻ നിൽക്കുന്നവർ 22-ാം തീയതി കഴിഞ്ഞിട്ടേ വാങ്ങിക്കാവുള്ളൂ, ഇല്ലെങ്കിൽ 8-ൻ്റെ പണി കിട്ടും. സോ വെയിറ്റ് ചെയ്യും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു, ഇനിയും ഏതെങ്കിലും വണ്ടിയുടെ കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യ്. പാർട്ട് 3 ഞാൻ ആഗ്രഹിക്കുന്നില്ല, ബട്ട് എന്നിരുന്നാലും നമുക്ക് കമൻറ്റിൽ കൂടെ തന്നെ മാക്സിമം നമുക്ക് റിപ്ലൈ ചെയ്യാം. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.